സ്വാഗതം. എല്ലാരും വായോ? ആരെങ്കിലും ഉണ്ടോ? അനൂപ്, ആ ഹലോ, ഹായ്. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണു, സുഖം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയാം. അവിടെ എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കണു. പിന്നെ എന്താണ് പരിപാടി? ഫുഡ് കഴിച്ച ഹസ്ബൻഡും മക്കളും ഉറങ്ങിയോ? ഇല്ല, ഹസ്ബൻഡും മക്കളും ഉറങ്ങിയിട്ടില്ല, ഇവിടെ ഉണ്ട്. ആരും വന്നില്ലേ ജുനൈദ്? ഇല്ല, ഞാൻ ഇപ്പൊ വന്നോളൂ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. കുറച്ചേരം ഇരിക്കാന്ന് വിചാരിച്ചു. ഉം. എല്ലാവർക്കും ലൈവ്ക്ക് സ്വാഗതം. എല്ലാരും ഒന്ന് ലൈവ്, എന്താ ആരും ലൈക്ക് അടിച്ചാത്ത ലൈവ്? സജാദ്, എന്താണ് വിശേഷം? സുഖാണോ? എല്ലാരും ഒന്ന് ലൈവ് ലൈക്ക് അടിക്കാമോ? അനൂപേട്ട സുഖാണോ? അനൂപേട്ട ലൈവ്ക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? രമേശ് ഏട്ടാ, ഷെറീന, എന്തൊക്കെയാ വിശേഷം? രണ്ടു ദിവസം ഞാൻ നല്ല തിര തിരക്കിലായിരുന്നു. ആ എനിക്കറിയാം, നിങ്ങൾ ടൂറൊക്കെ പോയി വന്നല്ലേ. അബ്ദുൾ റഷീദ് ആദ്യ like, thank you. Sajad like അടിച്ചിട്ടില്ല, അനുപേട്ട ലൈക്ക് അടിച്ചിട്ടില്ല, രമേശ് ഏട്ടാ ലൈക്ക് അടിച്ചിട്ടില്ല. എനിക്കൊറ്റ ലൈക്കുള്ളൂ.